ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ലാലേട്ടൻ വരുന്ന എപ്പിസോഡുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. അതായത് എന്തായിരിക്കും ലാലേട്ടൻ വന്നിട്ട് നെവിനോട് പറയാൻ പോകുന്നത്, നെവിൻ എന്ത് പണിഷ്മെൻ്റ് ആണ് കൊടുക്കാൻ പോകുന്നത്, അതോ ഇനി നെവിനെ പുറത്താക്കുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നെവിന് പ്രത്യേകിച്ച് ഒരു പണിഷ്മെൻറ്റോ അല്ലെങ്കിൽ എവിക്റ്റ് ആക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പകരം ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താകുന്നത് ആര്യൻ ഖതൂരിയ എന്ന് പറയുന്ന ആ ഒരു പാൽക്കുപ്പിയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചത്തെ ബിഗ് ബോസ് ഹൗസിലെ ക്യാപ്റ്റന്മാരെന്ന് പറയുന്നത് നെവിൻ, അക്ബർ, ആര്യൻ, ഈ മൂന്ന് മരവാഴകളായിരുന്നു. അപ്പോൾ എന്തായാലും ഈ മൂന്നെണ്ണവും ലെവലേശം എന്താ പറയുക, മനസാക്ഷി ഇല്ലാത്ത മൂന്നെണ്ണങ്ങളാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ ക്രൂരകൃത്യങ്ങൾ ചെയ്തത് നെവിനാണ്. അനുമോളോടായിക്കോട്ടെ ഷാനവാസിനോടായിക്കോട്ടെ വളരെ ക്രൂരമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്ത ഒരു കണ്ടസ്റ്റൻ്റ് ആണ് നെവിൻ. പക്ഷെ ഇവിടെ നെവിന് പ്രത്യേകിച്ച് ഒരു പണിഷ്മെൻറ്റോ ഒന്നും കൊടുക്കുന്നില്ല. ലാലേട്ടൻ ജസ്റ്റ് ഒരു വഴക്ക് പോലെ പറയുന്നുണ്ട്, അതല്ലാതെ അവനെ പുറത്താക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. പകരം ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായ മത്സരാർത്ഥി ആര്യനാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ആര്യൻ ടാസ്കിലൊക്കെ കുറച്ച് കള്ളക്കളി കാണിച്ചിട്ടാണെങ്കിലും ജയിക്കുന്ന ഒരാളായിരുന്നു. ഈ ആര്യൻ എന്ന് പറയുന്ന മത്സരാർത്ഥി ടോപ്പ് ഫൈവ് വരെയൊക്കെ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്ന് വെച്ചാൽ അവനോട് അവൻ്റെ ഗെയിമോ അല്ല ഒന്നും ഇഷ്ടപ്പെട്ടിട്ട് പറയുന്നതല്ല, നമ്മളങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷെ ആ ഒരു വിചാരങ്ങളൊക്കെ തെറ്റിച്ചുകൊണ്ട് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ആര്യൻ പുറത്തായിരിക്കുകയാണ്. അത് നല്ലൊരു തീരുമാനമാണ്. പക്ഷേ ആര്യനെക്കാട്ടി മുന്നേ എവിക്റ്റ് ആവേണ്ട മത്സരാർത്ഥി നെവിൻ തന്നെയായിരുന്നു. കാരണം ഈ കഴിഞ്ഞ ആഴ്ചകളിൽ ഒരുപാട് ക്രൂരകൃത്യങ്ങൾ ചെയ്തു. ഫുഡ് കട്ട് തിന്നുന്നായിക്കോട്ടെ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നാണം കെട്ട പ്രവൃത്തികൾ ചെയ്ത ഒരുത്തനാണ് നെവിൻ. അവനെ അവിടെ നിർത്തിക്കൊണ്ട് ആര്യനെ എവിക്റ്റ് ആക്കിയത് എന്തിന്റെ പേരിലാണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഇപ്പൊ ബിഗ് ബോസ് അല്ലെ ലാലേട്ടൻ വന്നിട്ട് പറയണത് വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് എവിക്റ്റ് ആക്കുന്നതെന്നാ പറയുന്നത്. പക്ഷെ അത് വിശ്വസിക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ആഴ്ച ഇത്രയും വലിയ നാറിത്തരങ്ങളൊക്കെ ചെയ്ത ഈ നെവിനെ അവിടെ നിർത്തിയിട്ട് ആര്യനെ പുറത്താക്കിയതിന്റെ ആ ഒരു എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ എന്തായാലും നമുക്കിപ്പോ ആര്യൻ പോയാലും ഈ നെവിൻ പോയാലും അക്ബർ പോയാലും ഒക്കെ സന്തോഷം മാത്രമേ ഉള്ളൂ. ഇന്ന് ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച നെവിനോ അക്ബറോ ഒക്കെ പുറത്തു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അപ്പൊ എന്തായാലും ഇപ്പോൾ ബിഗ് ബോസിന്റെ ഇതുപോലുള്ള ന്യൂസുകൾ, അതായത് എവിക്ഷൻ, അങ്ങനെ ബിഗ് ബോസിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ആരോ അതിനകത്തുള്ള ആരോ തന്നെ പുറത്ത് ആൾക്കാർക്ക് ചോർത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കേസ് കേസും കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊന്നും ഇത് ആരും ചോർത്തി തരുന്നുമില്ല, ഒന്നുമില്ല. നമുക്ക് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ കിട്ടുന്ന അറിവുകളാണ് നമ്മൾ നമ്മുടെ ചാനലിലൂടെ പറയുന്നത്. എന്തായാലും വളരെയധികം സന്തോഷം, ആര്യനെ പോലെ ഒരു വൃത്തികെട്ടവൻ എവിക്റ്റ് ആയി എന്ന് കേട്ടപ്പോൾ സന്തോഷം മാത്രം. അപ്പോൾ ഈ വരുന്ന ആഴ്ചകളിൽ ഒരുപാട് എവിക്ഷനുകൾ ഉണ്ടായേക്കാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ നേരെ ടോപ്പ് ഫൈവിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ടാസ്കുകളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി വിജയിച്ചിരിക്കുന്ന ആള് നൂറയാണ്. നല്ല കാര്യമാണ്. കാരണം അത്രയും ആണുങ്ങൾ അവിടെ ഉണ്ടായിട്ടും അവരെയൊക്കെ തോപ്പിച്ചുകൊണ്ട് അത്രയും പോയിന്റുകൾ നേടി ആ ഒരു ടോപ്പ് ഫൈവിൽ എത്തിയത് നല്ല കാര്യം തന്നെയാണ്. അതിലൊക്കെ നമുക്ക് സന്തോഷമുള്ളൂ. പക്ഷേ അവരുടെ ചില പ്രവൃത്തികൾ അതൊന്നും നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇന്നലെ ഒരു കാർ ടാസ്ക് ഉണ്ടായിരുന്നു. എപ്പിസോഡിലും അതുപോലെ ലൈവിലും എല്ലാം കണ്ടവരാണെങ്കിൽ അറിയാം, ആ ഒരു ടാ കാർ ടാസ്കിൽ ഈ നൂറയും ആര്യനും ചേർന്നിട്ട് അനീഷിനോട് ചെയ്ത പ്രവർത്തികളുണ്ടല്ലോ, എൻ്റെ പൊന്നോ, അത് കണ്ടിട്ട് വല്ലാത്ത വെറുപ്പാണ് നൂറയോട് തോന്നിപ്പോയത്. നൂറയും ആര്യനും കൂടെ ചേർന്നിട്ട് അനീഷിനെ അങ്ങ് തള്ളി തള്ളി പുറത്തിടാൻ നോക്കുമായിരുന്നു. അനീഷ് അവിടെ മാക്സിമം ഒതുങ്ങി കൊടുക്കുന്നുണ്ട്. കാരണം ആ ടാസ്ക് അല്ലെ എപ്പിസോഡൊക്കെ കണ്ടവർക്കറിയാം, ഏറ്റവും ഫ്രണ്ടിലാണ് ആര്യനും നൂറയും അനീഷും ഇരുന്നത്. അനീഷ് അവിടെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ അവിടെയാണ് ഇരുന്നത്. അവിടെ മൂന്ന് പേർക്ക് അത്യാവശ്യം തിക്കും തിരക്കും ഇല്ലാതെ ഇരിക്കാം. പക്ഷേ ആര്യനും നൂറയും കൂടെ ചേർന്നിട്ട് അനീഷിനെ പുറത്താക്കാൻ വേണ്ടി കളിക്കാവുന്ന കളികളൊക്കെ കളിച്ചു. പ്രത്യേകിച്ച് ആര്യൻ. ആര്യൻ്റെ ആ ഒരു പ്രവൃത്തി കണ്ടപ്പോൾ ഉണ്ടല്ലോ, അയ്യോ, അത് അവൻ അത്രയും വലിയ ക്രൂരത കാണിച്ചെങ്കിലും അവൻ പുറത്തു പോയി എന്ന് കേട്ടപ്പോൾ സന്തോഷമായി. അവന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ശിക്ഷ എന്ന് പറയുന്നത് അത് തന്നെയാണ്. ആര്യൻ വിചാരിച്ചിരുന്നത് പുള്ളിക്കാരൻ വലിയ ഹീറോയാണ്, ഈ ടാസ്കുകളിലൊക്കെ അങ്ങ് ജയിക്കുമ്പോൾ പുള്ളിക്കാരന് കപ്പ് കിട്ടുമെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. എന്തായാലും സന്തോഷം. ഇനി ആ ഒരു എപ്പിസോഡ്, അതായത് ലാലേട്ടൻ്റെ എപ്പിസോഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. കാരണം ആര്യൻ എവിക്റ്റായി എന്ന് പറയുമ്പോൾ അവൻ്റെ ഫേസ് ഒന്ന് കാണണം. അവൻ ഒട്ടും പ്രതീക്ഷ കാണത്തില്ല അവൻ ഈ ആഴ്ച ഇങ്ങനെ എവിക്റ്റ് ആകുമെന്ന്. എന്തായാലും വളരെ സന്തോഷം.